ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ പട്ടിണിയിൽ മുങ്ങി മരിക്കുമെന്നായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള പൊതുവിലുള്ള പ്രവചനങ്ങളെല്ലാം തന്നെ. ഇന്ത്യ ആദ്യം മുന്നോട്ട് പോയില്ല. ഇത്രയും വലിയ ജനസംഖ്യ ഉണ്ടാണെങ്കിൽ പറമ്പുകളിൽ നിന്നൊക്കെ വളരെ കുറച്ച് സംഗതി മാത്രമാണ് ഈൽഡായിട്ട് കിട്ടുന്നത്. ഒരുപാട് പശുക്കളുണ്ട്, പക്ഷേ നമ്മൾ പിടിച്ച് ഒരുപാട് കറന്നാലും നമുക്ക് ഒരു ഗ്ലാസ്സോ അങ്ങനെ കിട്ടും. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ 6 മാസം ചക്കയും മാങ്ങയും ബാക്കി 6 മാസം അങ്ങനെ ഇങ്ങനെയും എന്നായിരുന്നു. ആഹാരം, അരിയാഹാരം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയൊരു പ്രിവിലേജായിരുന്നു. ഇന്ന് അരിയാഹാരം ആർക്കും വേണ്ട. പക്ഷെ ഇന്ന് നമ്മളുടെ ഗോഡൗണുകളിൽ ആഹാര സാധനങ്ങൾ പുഴുത്ത് പുറത്ത് എലിയും പട്ടിയും പൂച്ചയൊക്കെ വലിച്ച് കളയുന്ന അത്രമാത്രം അമിത ഉൽപ്പാദനം നമുക്കുണ്ട്. നമ്മൾ 3 വർഷത്തേക്കുള്ള സാധനം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രാജ്യമായതുകൊണ്ടാണ് കോവിഡ് ആയപ്പോൾ നമ്മുടെ ഭരണാധികാരികൾ പറഞ്ഞ് പേടിക്കേണ്ട, 3 വർഷം വരെ ഓടാനുള്ള സാധനമുണ്ട്. നമ്മൾ ഉദാഹരണമായിട്ട് ഈ പയറ് വർഗ്ഗങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചന്തയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് വെച്ച് നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അതിനകത്ത് വെറുതെ ഇങ്ങനെ കുത്തു വീഴുന്നതാണ്. പക്ഷേ ഈ സാധനം ഈ 2 വർഷം അല്ലെ 1 വർഷം പഞ്ചാബിലും ഹരിയാനയിലും UP-യിലും ഒക്കെ വിളവെടുത്തിട്ട് 2 വർഷം പ്രിസർവ് ചെയ്ത സാധനമാണ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് എക്സ്പോസ് ആകുമ്പോൾ ഒരാഴ്ച കൊണ്ട് അതിനകത്ത് ചെറിയ ചെറിയ സുഷിരങ്ങൾ ജീവികൾ ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും സംരക്ഷിച്ച് കൊണ്ടുതന്നത്? ഈ 3 വർഷമായിട്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ 3 വർഷമായിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതിനെ സംരക്ഷിക്കണം. അപ്പോൾ ഈ കീടങ്ങളെ അവിടെ അടുക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വിളവെടുക്കാൻ ചെല്ലുമ്പോൾ എല്ലാം കീടങ്ങൾ തിന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കർഷകൻ എന്ന നിലയിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ ഈ കീടങ്ങളുമായിട്ട് ഡീൽ ചെയ്തേ പറ്റൂ. അതൊരു വസ്തുതയാണ്. അവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് ഡോസ് ഫ്രീക്വൻസി സ്കെയിലാണ്. എത്ര മാത്രം ഉപയോഗിക്കണം, എത്ര തവണ ഉപയോഗിക്കണം, എന്താണ് അതിൻ്റെ സ്കെയിൽ. എല്ലാ വസ്തുക്കളും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് യഥാർത്ഥ ശാസ്ത്രീയ കൃഷി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു മണ്ണിൽ ഒരു ചെടിക്ക് വേണ്ടുന്ന ആഹാരം കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ഇത് നോർമലി അന്തരീക്ഷത്തിൽ നിന്നാണ് അതിന് കിട്ടുക. കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാക്കുന്നു, പ്രകാശം സംശ്ലേഷണം, സ്റ്റാർച്ച് ഉണ്ടാക്കുന്നു. സസ്യത്തിലുള്ളത് എന്താണ്? Hydrogen, oxygen, carbon. Carbon dioxide അല്ലേ വലിച്ചെടുക്കുന്നത്? അതോ വേറെ എന്തെങ്കിലും ജൈവ സാധനം വല്ലതാണോ? ആത്മാവിനെ വല്ലതാണോ വലിച്ചെടുക്കുന്നത്? ഓക്സിജൻ അല്ലേ വലിക്കുന്നത്? ഹൈഡ്രജൻ അല്ലേ വലിക്കുന്നത്? ഇതെല്ലാം കെമിക്കൽസ് അല്ലേ, എലമെൻറ്റ്സ് അല്ലേ? ഈ സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ കെമിക്കൽ കോമ്പോസിഷൻ അല്ലേ, കോമ്പൗണ്ട് അല്ലേ? സ്റ്റാർച്ചിൽ ഹൈഡ്രജനും ഓക്സിജനും കാർബണും അല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ? അത് മൂന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു വേറെ അറേഞ്ച്മെൻറ്റ്, ഗ്ലൂക്കോസ് അതിൻ്റെ വേറെ അറേഞ്ച്മെൻറ്റ്, വ്യത്യസ്തമായ അറേഞ്ച്മെൻറ്റുകൾ. നമ്മൾ ചീട്ട് കലക്കി എടുക്കുന്നതാണോ? 6 എണ്ണം വെച്ച് ഇങ്ങനെ വ്യത്യസ്ത കോമ്പിനേഷൻ. അപ്പോൾ അതെല്ലാം കെമിക്കലാണ്. ചെടിയുടെ കായ എന്താണ്, തണ്ടെന്താ, ഇല എന്താ, വേരെന്താ, എല്ലാം കെമിക്കലാണ്. പിന്നെ NPK, nitrogen, phosphorus, potassium. Nitrogen, phosphorus, potassium, calcium, sulphur, magnesium, carbon, oxygen, hydrogen. വളരെ ട്രേസ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ആണ്. ബോറോൺ, ഉദാഹരണം ചെടി പുഷ്പിക്കാനായിട്ട് ബോറോൺ വേണം, ആ സമയത്ത് വേണം. ആ സമയത്ത് മതി. കണ്ണെഴുതാൻ നേരത്ത് നമുക്ക് കരിമഷി മതി എന്ന് പറയുന്നത് പോലെ പുഷ്പിക്കേണ്ട സമയത്താണ് ആ സാധനം കിട്ടേണ്ടത്. ആദ്യമേ അത് കിട്ടിയിട്ട് കാര്യമില്ല, അത് ഉപയോഗിച്ചിട്ട് ആദ്യമേ അത് കയറി പുഷ്പിക്കത്തൊന്നുമില്ല. അതുപോലെ തന്നെ നിറം, രുചി, ഇതെല്ലാം ഓരോരോ ചെറിയ ചെറിയ എലമെൻറ്റ്സ് ആണ് വേണ്ടത്. Manganese, zinc, copper, molybdenum and nickel, ഇത്രയും സാധനങ്ങളാണ്. 17 എലിമെൻസ് ആണ്, അതിൻ്റെ അയേൺസ് ആണ് നമുക്ക് വേണ്ടത്. അത് മണ്ണിൽ സോൾട്ട് രൂപത്തിലാണ് ഈ അയേൺസ് ഉള്ളത്. ലൈക്ക് സോഡിയം ക്ലോറൈഡ്, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അയേൺസ് ഉണ്ട്, ന്യൂട്രൽ ആയിരിക്കും അതിന് സോൾട്ട്. അത് അയോൺസ് ആണ് ശരിക്കും ചെടിയുടെ വേര് വലിച്ചെടുക്കുന്നത്. നിങ്ങൾ ചാണകം കൊണ്ടിട്ട് കഴിഞ്ഞാൽ ചാണകമാണെന്ന് അതിനറിയില്ല. നിങ്ങൾ നല്ലൊരു കേക്ക്, ക്രിസ്മസ് കേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ നല്ല മണം എന്നല്ല ചെടി അത് കിടന്ന് ജീർണിച്ച് ഈ പറയുന്ന എലിമെൻറ്റ്സ് അയേൺസായിട്ട് വലിച്ചെടുക്കുകയാണ്. അത് വലിച്ചെടുക്കുന്ന ഇതായിരിക്കും കാർബൺ ആയിരിക്കും, അത് വലിച്ചെടുക്കുന്ന മാംഗനീസ് ആയിരിക്കും. നമ്മൾ കൊണ്ടുവന്ന് നല്ലൊരു കേക്ക്, നമ്മൾ പാൽപ്പായസം കൊണ്ടുവന്നിട്ടാലും പച്ചച്ചാണകം കൊണ്ടുവന്നിട്ടാലും ചെടി ഇതറിയുന്നില്ല. ചെടിക്ക് വേണ്ടത് എന്താണ്? നൈട്രജൻ ഉണ്ടോ, ഇതുണ്ടോ, ഈ പറയുന്ന 17 എലമെൻറ്റ്സ് കറക്റ്റ്. അതുപോലെ തന്നെ ചെടിക്ക് ഓരോ സമയത്തും ഓരോന്നാണ് വേണ്ടത്. തുടക്കത്തിൽ ഇപ്പോൾ നമ്മൾ ഫാരക്സ് കഴിക്കും, കുറുക്ക് എന്ന് പറയും അല്ലേ? വയസ്സാകുമ്പോഴും കുറുക്ക് കഴിച്ചുകൊണ്ടിരിക്കുമോ? എനിക്ക് എന്തോ കുഴപ്പമുണ്ട് അല്ലേ? ഓരോ സമയം വളർച്ചയ്ക്ക് ആ ഓരോ സമയത്ത് അതിൻ്റെ ആഹാരത്തിൻ്റെ വ്യത്യസ്തതയുണ്ടാകും. അങ്ങനെയാണ് ഒരു ചെടി വളരുന്നത്, നമ്മൾ വളരുന്നത് പോലെയാണ്. അപ്പോൾ ആ മൂലകങ്ങൾ മണ്ണിലുണ്ടാകണം. സാധാരണ ഇതിൽ ആ മൂലകങ്ങൾ മണ്ണിലുണ്ടാവും, പക്ഷേ എല്ലാം ഉണ്ടാവില്ല, വേണ്ടത്ര അളവിലുണ്ടാവില്ല. അപ്പോൾ ആ മണ്ണ് പരിശോധിച്ചിട്ട് എന്തൊക്കെയാണോ കുറവുള്ളത് അത് നമ്മൾ ആഡ് ചെയ്യണം. ഒരു വനത്തിൽ വരെ വളരുന്ന ഒരു തഴച്ച് വളരുന്നതുകൊണ്ട് മോശമായിട്ട് വളരുന്നതുകൊണ്ട്, കാരണം ഉണ്ടെങ്കിലുണ്ട് ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളതാണ്. ശാസ്ത്രീയ കൃഷി എന്ന് പറഞ്ഞാൽ മണ്ണ് പരിശോധന നടത്തിയിട്ട് എന്താണോ ഉള്ളത് അത് കണ്ടെത്തിയിട്ട് എന്താണോ ഇല്ലാത്തത്, ഇതാണ് ഇതിന് ഏറ്റവും വലിയൊരു പ്രിൻസിപ്പിൾ. ജസ്റ്റിസ് വോൺ ലീബിഗ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ കെമിസ്റ്റാണ്, ഓർഗാനിക് കെമിസ്ട്രിയുടെ പിതാവെന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെയാണ് the law of minimum എന്ന് പറയുന്ന സാധനമുണ്ട്. എന്താ ഈ ലോ ഓഫ് മിനിമം എന്ന് പറഞ്ഞാൽ അറിയാമോ? ഈ 17 മൂലകങ്ങളിൽ ഏത് മൂലകമാണ് ഏറ്റവും കുറവുള്ളത്, മിനിമമായിട്ടുള്ളൊരു മൂലകം, ആ മൂലകത്തെ ആസ്പദമാക്കിയായിരിക്കും വിളവ് വരിക. ഇപ്പോൾ മോളിബ്ഡിനം എന്ന് പറയുന്നൊരു സാധനം വേണം, വളരെ റയറായിട്ടുള്ള സാധനമാണ്. അതില്ലാന്നുണ്ടെങ്കിൽ അത് കൊടുക്കാതെ ബാക്കിയെല്ലാം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് ഈൽഡ് വർദ്ധിക്കത്തില്ല. അത് ക്രിട്ടിക്കലായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, അത് കറക്റ്റായിട്ട് കൊടുക്കണം. നമ്മൾ അയണിൻ്റെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അയൺ ടാബ്ലറ്റ് കഴിക്കാറില്ലേ? അതിന് പകരം നമ്മൾ വേറെ ഏതെങ്കിലും ടാബ്ലറ്റ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ടാബ്ലറ്റ് ആണല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റം ഉണ്ടാവുമോ? ഇല്ല, അയൺ ടാബ്ലറ്റ് തന്നെ വേണം. A chain is as strong as its weakest link എന്നാണ് പറയുന്നത്. ഒരു ചെയിൻ്റെ ഏറ്റവും വലിയ ഒരു നീളമുള്ള ചെയിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ദുർബലമായ കണ്ണിയുടെ ശക്തിയാണ്. ഇരുമ്പ് വെച്ചാണ് കൊളുത്തിയിരിക്കുന്നതെങ്കിൽ എല്ലാം ഇരുമ്പാണ്, ഉരുക്കാണ്. പക്ഷേ ഒരെണ്ണം വാഴനാര് വെച്ചാണ് കെട്ടിയിരിക്കുന്നതെങ്കിൽ ആ ചെയിൻ്റെ മൊത്തം സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ വാഴനാരാണ്. അപ്പോൾ ഏറ്റവും കുറച്ചുള്ള മിനിമമായിട്ടുള്ള സാധനത്തെ ആസ്പദമാക്കിയിട്ടാണ് വിളവ് വരുന്നത്. അത് കണ്ടെത്തണം. അല്ല വീണ്ടും വീണ്ടും നിങ്ങൾ കൊണ്ടുവന്ന് ചാണകം ഇടുക, കമ്പോസ്റ്റ് ഇടുക, വീണ്ടും ചാണകം കമ്പോസ്റ്റ്, വർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈൽഡ് ഉണ്ടാകാതെ പോയത്. ഇനി അത് മറ്റൊന്നെന്ന് പറയുന്നത് ഈ കീടനാശിനികളുടെ കാര്യമാണ്. ഈ കീടനാശിനികൾ പലതരത്തിൽ കളിക്കാറുണ്ട്. വിത്തിനെ സംരക്ഷിക്കാനായിട്ട്, അതിൻ്റെ കിളുന്തിനെ സംരക്ഷിക്കാനായിട്ട്, അതിൻ്റെ ഫലം പൂക്കളെ സംരക്ഷിക്കാനായിട്ട്, കായെ സംരക്ഷിക്കാനായിട്ട് എടുത്തതിന് ശേഷം പിന്നീട് പ്രിസർവ് ചെയ്യുക. അതായത് വണ്ടിയിലൊക്കെ ഫ്രീസറിലേക്ക് കയറ്റി ഒരു 3 ദിവസമൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. ഇവിടെ വരുമ്പോൾ വളരെ ക്ഷീണിച്ചിങ്ങനെ ഇരുന്നാൽ നിങ്ങൾ എടുക്കുമോ? മലക്കറി കടയിൽ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്, ഒരെണ്ണം ഇങ്ങനെ ക്ഷീണമായിട്ടിരിക്കുന്നു, വേണ്ട. വേറെ എടുത്ത് നോക്കുമ്പോൾ പുഴു കയറിയിരിക്കുന്നു, എടുക്കുമോ? ഇല്ല. വേറെണ്ണം കുത്ത്, എടുക്കുമോ? ഇല്ല. നിങ്ങൾ ജൈവകൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് അംഗീകരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് ഇങ്ങനെ അവശമായിരിക്കുന്ന കുത്തുകൊണ്ട ചീഞ്ഞ അളിഞ്ഞ സാധനം തന്നെയാണ്. കാരണം അതിൻ്റെ മേളിലൊരു കീടനാശിനിയും ഉപയോഗിച്ചിട്ടില്ല. കീടങ്ങൾ വന്ന് നിർബാധം കയറി ഇറങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് സുഖമായി കഴിക്കാം. കഴിക്കുമോ നിങ്ങൾ? അതോ നിങ്ങളെ നോക്കി ചിരിക്കുന്ന ആപ്പിൾ എടുക്കുമോ? നിങ്ങളെ നോക്കി ചിരിക്കുന്ന ആപ്പിള് അത് സ്വയം സംരക്ഷിക്കുന്നതല്ല, അതിനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന വസ്തുക്കളിന് അളവുണ്ട്, അതിന് ഡേറ്റുണ്ട്. അത് നിങ്ങളൊന്ന് കഴുകിക്കളഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ലാത്ത ഡോസിൽ മാത്രമേ പറ്റൂ. കാര്യം ഇത് മനുഷ്യൻ നിയന്ത്രിച്ചാണ് അതിൻ്റെ കോമ്പോസിഷനും അതിൻ്റെ ഡേറ്റും എല്ലാം ഉണ്ടാക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പച്ചക്കറി മുഴുവൻ വിഷമാണെന്ന് വെച്ചാൽ ആണ് വിഷം, എല്ലാം എല്ലാം വിഷം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാവിലെ വന്ന് എന്താ ചെയ്യേണ്ടുന്നത്? കോളേജ് ക്ലാസ്സിന് കയറുന്നതിന് മുന്നേ സാമ്പാറൊക്കെ കുടിച്ചിട്ടല്ലേ വരുന്നത്? It would be very horrible അല്ലേ? എവറി ടൈം നമ്മൾ കൊളാപ്സ് ചെയ്യും ഓരോരുത്തർക്ക്. നമ്മൾ ഈ മലക്കറി എല്ലാം കഴിക്കണം, എല്ലാം തമിഴ്നാട്ടിലെ വിഷ പച്ചക്കറിയാണ് നമ്മൾ കഴിക്കുന്നത്. നമുക്കൊരു കുഴപ്പമില്ലല്ലോ, നമുക്ക് എല്ലാവരും നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കഴിക്കുന്ന എല്ലാ ഇതേ കണക്ക് കീടനാശിനികളെല്ലാം കഴിച്ചിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് ആ കീടനാശിനി പ്രശ്നം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മനുഷ്യനെ കൊല്ലാൻ വേണ്ടുന്ന ഒരു സംഗതി അതേ അളവിൽ ആനയെ കുത്തിവെച്ച് കഴിഞ്ഞാൽ ആനയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് അതിൻ്റെ ശരീരം ഡീൽ ചെയ്യും. നമ്മൾ മദ്യത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. മദ്യത്തിൻ്റെ പ്രശ്നം എന്താണ്? മദ്യത്തെ വിഘടിപ്പിക്കുന്ന കരളാണ്. കരളിന് ഈ മദ്യം പ്രോസസ്സ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ കരൾ ആകെ പണി മുടക്കും. ഇതാണ് സംഭവം. നമുക്ക് ശരീരമില്ലായിരുന്നെങ്കിൽ മദ്യപാനം വളരെ രസകരമായേനെ, നല്ല എപ്പോഴും നല്ല എക്സൈറ്റിംഗ് ആയിട്ടിരിക്കും. പക്ഷേ സംഗതി എന്ന് പറഞ്ഞാൽ ഇത് മെറ്റബോളിസം പ്രശ്നമാണ്, കരളിന് പണിയാവും. അപ്പോൾ ഏത് വസ്തു ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലും ഒന്നിൽ നമ്മളുടെ ദഹന വ്യവസ്ഥയിലോ അല്ലെങ്കിൽ കരളിലോ ഒക്കെ വെച്ച് ഇത് വിഘടിപ്പിക്കും. ഈ വിഘടിപ്പിക്കുന്ന ജോലി സംഭവിച്ചു കഴിഞ്ഞാൽ അത് no more the same thing ആണ്. ഇപ്പോൾ പാമ്പിൻ്റെ വിഷം നമ്മൾ കുടിക്കുകയാണെന്നിരിക്കട്ടെ, ആളുകൾ പറയാറുണ്ട് കുടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ പോകുന്ന ആ വഴിയിലെങ്ങും ഒരു മുറിവോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുടിക്കാം, കുടിച്ച് കുടിച്ച് നമുക്ക് നല്ല കരുത്താവാം, നല്ല കാര്യം. അത് പ്രോട്ടീനാണ്, അതൊരു പ്രോട്ടീൻ്റെ ഒരു മ്യൂട്ടേഷനാണ്. എന്നാൽ ഈ സാധനം നേരിട്ട് നിങ്ങളുടെ രക്തവ്യവസ്ഥയിലേക്ക് കുത്തിവെച്ച് കഴിഞ്ഞാൽ എന്താ വ്യത്യാസം? രണ്ടും രണ്ട് കെമിസ്ട്രിയാണ്. ഇപ്പോൾ കഞ്ഞിവെള്ളം കുടിക്കാം, നല്ല സ്ട്രോങ് ആയിട്ട് വരും. കഞ്ഞിവെള്ളം കുത്തിവെച്ച് നോക്കേ. എന്നാൽ കഞ്ഞിവെള്ളത്തിൻ്റെ അതേ സംഗതിയുള്ളതാണ് ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് കുത്തിവെക്കാം, കാര്യം ആ സാധനം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്, സ്ട്രക്ചറൽ വേരിയേഷൻസ് ആണ്. ഈ വിഷം എന്ന് പറയുന്ന ഒരു വസ്തുവല്ല, അതിൻ്റെ രീതിയും അതിൻ്റെ രൂപവും അതിൻ്റെ അളവും അതിൻ്റെ ഡോസുമാണ്. വിഷം എന്ന് പറയുന്ന ഒരു സാധനമില്ല, എല്ലാം വിഷമാണ്, അതിൻ്റെ ഡോസ് കൂടിയാൽ. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ജൈവകൃഷി എന്ന് പറയുന്ന സംഗതി നിങ്ങൾ കോളേജുകളും സ്കൂളിലും നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം തന്നെ ഭയങ്കരമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്താ പ്രശ്നം എന്നറിയാം ജൈവകൃഷിയുടെ പ്രശ്നം? നമുക്ക് ഫുഡ് സെക്യൂരിറ്റി ഉണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ ആട്ടയ്ക്ക് വേണ്ടി ജനങ്ങൾ ഓടുകയാണ്, പുറകെ ഗോതമ്പിന് വേണ്ടി ഓടുകയാണ്. അവർക്ക് ഗോതമ്പില്ല. 240 രൂപയൊക്കെയാണ് ഒരു കിലോ ഗോതമ്പ് പൊടിക്ക് അവിടെ. നമുക്ക് 20 രൂപയോ 30 രൂപയ്ക്കൊക്കെ നമ്മൾ കിട്ടുന്ന സാധനം നമുക്കത് ഉണ്ട്. നമ്മൾ ആ സുഭിക്ഷതയിൽ നിന്നുകൊണ്ട് പറയുകയാണ് ജൈവ കൃഷി നടത്താം. അതൊരു അലങ്കാര കൃഷിയാണ്. നിങ്ങൾക്ക് കോളേജിൻ്റെ ക്യാമ്പസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുകളിലോ ഒക്കെ ഇത് നടത്താം. ഈൽഡ് കുറവായിരിക്കും എന്നുള്ള ഉറപ്പാണ്. പക്ഷേ 40 രൂപയ്ക്ക് കിട്ടേണ്ട അരി നിങ്ങളെ കൊണ്ട് 300 രൂപയ്ക്ക് വാങ്ങിപ്പിക്കാൻ, നിങ്ങളുടെ സ്നോബറി ഉത്തേജിപ്പിച്ചുകൊണ്ട് വാങ്ങിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ സെയിം ആണ്. 300 രൂപ, ഞാനിപ്പോൾ വിഷമൊന്നുമില്ലാത്ത നല്ല നല്ല അരിയാണ് ഞങ്ങൾ വീട്ടിൽ വാങ്ങിക്കുന്നത്, അതുകൊണ്ട് നല്ലൊരു ഫീലിംഗ് ഉണ്ട്. അങ്ങനെ ഒരു ഫീലിംഗ് ആയിട്ട് നടക്കാം.
അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വിഷം കഴിച്ചുകൊണ്ട് അവർ ജീവിച്ച് പോകുന്നുണ്ട്, പക്ഷേ ഞാനാരാ മോൻ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പല വലിയ സമ്പന്നരും മധ്യവർത്തികളും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ജൈവ അരി, ജൈവ സാധനം, ജൈവ യൂറോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂത്തരങ്ങാണ്. അവർക്കിഷ്ടം പോലെ സാധനമുണ്ട്. അതിൻ്റെ മേളിൽ ഈ സ്നോബറി എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് വിറ്റ് പോകുന്ന സാധനമാണ്. അതിൻ്റെ കെമിക്കലായിട്ടുള്ള സാധനമല്ല. നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങളിവിടെയുള്ള സാധനങ്ങളൊക്കെ എന്തെങ്കിലും കഴിച്ചാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഇരിക്കുകയില്ല. പിന്നെ കീടനാശിനി ഉപയോഗിക്കണമോ എന്നുള്ളൊരു ചോദ്യം. ഒരു പഴം പ്രകൃതിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് ആരുടെ? നമ്മുടെയാണോ? ഈ പഴം എന്ന് പറയുന്നത് എന്തിനാണ്? അതിൻ്റെ വിത്ത് വിതരണം ചെയ്യാനായിട്ട് ചെടി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അത് കഴിച്ചിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയുമ്പോൾ അവിടെ വന്ന് മാറി അതിൻ്റെ കീഴിൽ കിടന്ന് വളർന്നു കഴിഞ്ഞാൽ സൂര്യപ്രകാശം കിട്ടില്ല. അതിൻ്റെ ഒരു നാച്ചുറൽ സെലക്ഷൻ വഴി അങ്ങനെ വന്നതാണ്. മനസ്സിലായോ? അപ്പം ഈ വിത്ത് ശരിക്കും നമ്മൾ ഒരു മുന്തിരി നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ മോഷ്ടിക്കുകയാണ് ആക്ച്വലി. നമ്മൾ പശുവിൻ്റെ പാല് കുടിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? കുട്ടിക്ക് കിട്ടുന്നത് നമ്മൾ മോഷ്ടിക്കുകയാണ്. അല്ല, ധർമാധർമ്മങ്ങൾ നോക്കുകയാണെങ്കിൽ മോഷണമാണത്. ഒരു പൂ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ, പൂ എന്താണ്? പൂവെന്ന് പറയുന്നത് ഒരു ചെടിയുടെ സെക്ഷൽ ഓർഗനാണ് അല്ലേ? അല്ലേ? എന്താണ് പൂവെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ സാധനം? അവിടെ പരാഗണം നടക്കാനായിട്ടാണ് ആ സാധനം ഇങ്ങനെ കൊണ്ടുവന്ന് പൂമ്പിടിയും പോളനും ഒക്കെ അവിടെ വെച്ചിരിക്കുന്നത്. അല്ല, നിങ്ങളെ കണ്ട് കവിത എഴുതാനൊന്നും അല്ല അതവിടെ വെച്ചിരിക്കുന്നത്. അതൊരു ബയോളജിക്കൽ ഓർഗനാണ്, അതിൻ്റെ ഫിസിക്കൽ ഓർഗനാണത്. Simple as that. Okay, right. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഇപ്പോൾ ഒരു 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 ഫലം ഉണ്ടാവുകയാണെങ്കിൽ അത് എല്ലാവർക്കും അവകാശപ്പെട്ടാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടാണ്. കീടങ്ങൾക്ക് അവകാശപ്പെട്ടാണ്, പശുവിനെ, പൂച്ച, ആന, മനുഷ്യൻ, എല്ലാവർക്കും. നമ്മൾ മാത്രമായിട്ട് അത് കിട്ടണമെങ്കിൽ വേറെ ആരും അത് എടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പണി ചെയ്യേണ്ടി വരും. ആ സിമ്പിൾ ആസ് that. ഏതൊരു സംഗതി ഈ പ്രകൃതിയിൽ ഉണ്ടാകണമെങ്കിൽ ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും അവകാശമാണ്. ആ പൊതു അവകാശത്തെ നമ്മൾ ഖണ്ഡിച്ചുകൊണ്ട് നമ്മളുടേത് മാത്രമാക്കി അത് എടുക്കണമെങ്കിൽ നമ്മളൊരു ശകലം പണി ചെയ്യേണ്ടി വരും. ആ പണിയാണ് ഈ കീടനാശിനികൾ എന്ന് പറയുന്നത്. കീടനാശിനികൾ ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ലാത്തൊരു തലമുറയാണ് നമ്മളുടെ തലമുറ. Simple as that. അത് നിങ്ങളൊരു 10, 30 അല്ലെങ്കിൽ 50 വർഷം പുറകോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷ്യസുരക്ഷ, ഫുഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു സാധനം ഇന്ന് ഫുഡ് സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് വളരെ, ഉദാഹരണമായിട്ട് സിക്കിം എന്ന് പറഞ്ഞാൽ ഫുൾ ജൈവ കൃഷി മാത്രമുള്ള സംസ്ഥാനമാണ്. അവിടെ ഏതാണ്ട് 50% വനമാണ്. അവിടെ പിന്നെ വനത്തിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങളും ബാക്കിയൊന്നുമില്ല. കാരണം എന്താണ്? അവിടെ 2 രൂപയ്ക്ക് അരി കിട്ടും. ബീഹാറിലും UP-യിലും പഞ്ചാബിലും ഒക്കെ ഉണ്ടാകുന്ന അരിയും ഗോതമ്പൊക്കെ 2 രൂപയ്ക്ക് 1 രൂപയ്ക്ക് അവിടെ കേന്ദ്ര ഗവൺമെൻറ് വന്ന് കൊടുക്കുന്നുണ്ട്. സിക്കിമിന് പറയാം ഞങ്ങൾ സമ്പൂർണ്ണ ജൈവ കൃഷിയാണ്. ഇങ്ങനെ സമ്പൂർണ്ണ ജൈവ കൃഷിയാണെന്ന് പ്രഖ്യാപിച്ച ഒരു രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാവണമെങ്കിൽ മാപ്പിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ മതി, ശ്രീലങ്ക. അപ്പോൾ ജൈവകൃഷി എന്ന് പറയുന്ന സംഗതി ഇല്ല. ജൈവം എന്ന് പറയുന്ന സാധനവും രാസം തന്നെയാണ്. രാസം എന്ന് പറയുന്ന സാധനവും നമ്മൾ it's A chemical ലബോറട്ടറിയാണിത്. നമ്മൾ കരുതുന്നറിയോ ആ ഹോമൻ ക്യൂലസ് എന്ന് പറഞ്ഞോണം, ഇതെല്ലാം കെമിക്കലാണെങ്കിലും ഇതിനെല്ലാം പുറമേ വേറെ ഒരു സാധനം നമ്മളില്ലേ? അതാണ് നമ്മളുടെ ഒരു ചിന്ത. നമ്മൾ ഗുഹാമനുഷ്യൻ കുറെ ചിന്തിക്കുന്ന സാധനം ഇതെല്ലാം കെമിക്കലൊക്കെ ഞാൻ സമ്മതിച്ചു എല്ലാം, പക്ഷേ ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ എന്തോ ഒരു സാധനം. ഇതോരോന്നിങ്ങനെ പൊളിച്ച് പൊളിച്ച് കളഞ്ഞാൽ മതി, ഉള്ളി പൊളിക്കുന്നു ഒന്നുമില്ല. എല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ Like game of football. Football അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തിട്ട് കാലിനിട്ടടിക്കും. ഓരോരോ കമ്പോണൻസ് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഇല്ല. It's a collaboration, it's a collection actually. അതാണ് സംഭവിക്കുന്നത്.